നമസ്കാരം. കടന്നുപോയത് പ്രതികാര രാത്രി. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇന്ത്യ. രാത്രി ഏതാണ്ട് ഒന്ന് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു ആക്രമണം നടന്നത്. ഒമ്പത് കേന്ദ്രങ്ങളിലാണ് ആക്രമണം ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന നടപടിയിൽ ശക്തമായ ആക്രമണമാണ് നടത്തിയതെന്ന് സൈന്യം അറിയിച്ചു. ആക്രമണം നടത്തിയ ഒമ്പത് കേന്ദ്രങ്ങളിൽ നാലെണ്ണവും പാകിസ്ഥാനിലാണ്. അഞ്ച് കേന്ദ്രങ്ങൾ പാക് അധീന കാശ്മീരിലാണ്. പാക് അധീന കാശ്മീരിൽ മുസാഫറാബാദിലെ രണ്ട് കേന്ദ്രങ്ങൾ, കോട്ട്ലി, ഗുൽപൂർ, ഭിംബർ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. കൂടാതെ പാകിസ്ഥാനിൽ സിയാൽകോട്ട്, മുറിഡ്കെ, ചക് അമ്രു, ബഹാൽപൂർ എന്നിവിടങ്ങളിലും ശക്തമായ ആക്രമണം നടന്നു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിലോ സിവിലിയൻ കേന്ദ്രങ്ങളെയോ ആക്രമിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും I S ഐയുടെയും കൺട്രോൾ റൂമുകളും ആക്രമണത്തിൽ തകർന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. വലിയ തയ്യാറെടുപ്പുകളോടെ നടത്തിയ ആക്രമണമായിരുന്നു ഇന്ത്യയുടേത്. ഇന്ന് രാജ്യമെമ്പാടും മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ച ശേഷമായിരുന്നു രാത്രി ആക്രമണം നടത്തിയത്. ഒരു പരിധിവരെ പാകിസ്ഥാൻ ഇന്ന് ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. ക്രൂയിസ് മിസൈലുകളും ഹാമർ സ്മാർട്ട് ബോംബുകളും ഡ്രോണുകളും ആക്രമണത്തിന് ഉപയോഗിച്ചു എന്നാണ് സൂചന. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. പ്രതിരോധിക്കാൻ പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മൂന്ന് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് ഇട്ട് എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ഒമ്പത് യുദ്ധവിമാനങ്ങളും സുരക്ഷിതമായി തിരിച്ചെത്തിയതായി ഇന്ത്യൻ സേനയും അറിയിച്ചിട്ടുണ്ട്. ജെയ്ഷെ ഇ മുഹമ്മദിന്റെയും ലഷ്കറിന്റെയും സുപ്രധാന കേന്ദ്രങ്ങളാണ് ഇന്നത്തെ ആക്രമണത്തിൽ തകർന്നത്. നിരവധി ഭീകരർ മരിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ നാല് പരിശീലന കേന്ദ്രങ്ങളാണ് ആക്രമിച്ച് തകർത്തത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ശക്തമായ ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്. എട്ട് സെക്ടറുകളിൽ ആക്രമണം നടക്കുന്നുണ്ട്. മൂന്ന് ഗ്രാമീണർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. പാകിസ്ഥാൻ തിരിച്ചടിക്ക് ശ്രമിച്ചാൽ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമാണ് വിമാനത്താവളങ്ങൾ സൈന്യം ഏറ്റെടുത്തത്. ഒമ്പതിടങ്ങളിലും ഇന്ത്യയുടെ ആക്രമണം പൂർണ്ണ വിജയമായിരുന്നു. നീതി നടപ്പായി എന്നാണ് സൈന്യം എക്സിൽ കുറിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണം തത്സമയം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ തന്നെ ക്രമീകരിച്ചിരുന്ന വാർ റൂമിലാണ് പ്രധാനമന്ത്രി സൈനിക നീക്കം നിരീക്ഷിച്ചത്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ പതിനഞ്ചാം നാളിലാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനാണ് ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയും ലഷ്കറുമാണെന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. എന്തായാലും ശക്തമായ ഒരു തിരിച്ചടിയിൽ പാകിസ്ഥാൻ അടപടലം ഞെട്ടി വിറങ്ങലിച്ചു നിൽക്കുകയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.